ഇന്ന് നമ്മളൊരു സ്വീറ്റ് ബണ്ണിന്റെ റെസിപ്പിയായിട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഓവനൊന്നും ഇല്ലാണ്ട് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബണ്ണ്. നമ്മളിതിലെ കടകളിലൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ ഒരു ബണ്ണിന് 30 രൂപ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത് ഒരു 30 രൂപേന്റെ മൈദ ഉണ്ടെങ്കിൽ നമുക്കിത് 10-15 ബണ്ണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. നമ്മളിവിടെ ബണ്ണുണ്ടാക്കാൻ 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഞാൻ ചെയ്യുന്ന സ്റ്റെപ്പൊക്കെ അതേപോലെ ഫോളോ ചെയ്യുക കേട്ടോ, എന്നാലാണ് കറക്റ്റ് ബണ്ണ് കിട്ടുക. പിന്നെ നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടി കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ തന്നെ ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ആക്കുക. ആ പാൽപ്പൊടിയും ഈസ്റ്റും മൈദപ്പൊടിയൊക്കെ കൂടി നല്ലപോലെ മിക്സ് ആവുന്ന തരത്തിൽ മിക്സായി കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനില്ലേ ചപ്പാത്തി, നമ്മൾ ചപ്പാത്തി കുഴക്കൂലേ, ആ ചപ്പാത്തി കുഴക്കുന്നതിൽ ഒന്നും കൂടി ഒന്ന് ലൂസായിട്ട് അത്യാവശ്യം ഇങ്ങനെ സ്റ്റിക്കായിട്ട് ഒരിത്തിരി ഒട്ടിപ്പിടിക്കണം, എന്നാലത് കൈമലാവാനും പാടില്ല. അങ്ങനെ ഒരു രീതിയിലാട്ടോ ഇത് കുഴച്ചെടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 2 ടീസ്പൂണോളം ബട്ടർ ഉണ്ടാവും. അത് കുറച്ചിങ്ങനെ കട്ടയായിട്ടാണുള്ളത്. അത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ റെഡി ആയിക്കോളൂ കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതേപോലെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയും ചെയ്യരുത്, എന്നാലിങ്ങനെ ഒട്ടും വേണം. ആ ഒരു ഇതിൽ ഇങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. നല്ല പോലെ തന്നെ കുഴക്കുക. ഒരു 10 മിനിറ്റോളം നമ്മളതിൽ കൈയെടുക്കാണ്ട് ഇങ്ങനെ നല്ല പോലെ മിക്സാക്കി ഇങ്ങനെ നല്ല കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ആയാൽ മതി കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ വയനാട്ടിലായതുകൊണ്ട് തന്നെ ഇത് നല്ല തണുത്ത കാലാവസ്ഥയാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു 2-3 മണിക്കൂർ എടുത്തിട്ടോ അതൊന്ന് സെറ്റായി കിട്ടാൻ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഫില്ലിങ്സ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 മണി ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറുത്ത മുന്തിരി, അതുപോലെ ചെറുതായി കട്ട് ചെയ്ത് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഒരു തേങ്ങ ചിരവിത് ഒരു തേങ്ങേന്റെ പകുതി മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് നല്ല മിക്സാക്കി കൊടുക്കുക. ആ ഒരു പഞ്ചസാര മിക്സിൽ തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നല്ലോണം മിക്സായി കിട്ടണം. നമ്മളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുക്കുക കേട്ടോ. കുറച്ച് അധികം എടുത്താൽ നല്ലതായിരിക്കും, നല്ലൊരു മധുരം ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ മിക്സാക്കി കൊടുക്കുക. ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. ആ ഒരു വെള്ളം ഫുള്ള് തേങ്ങയിലേക്ക് പിടിപ്പിച്ചെടുക്കുക. അതുവരെ ഇങ്ങനെ മിക്സാക്കിക്കൊണ്ടേ നിൽക്കുക. ഇതാ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അത് തണിഞ്ഞതിന് ശേഷം മാത്രം ബാക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതവിടെ മാറ്റി വെക്കുന്നുണ്ട്. നമ്മളെ കുഴച്ച് വെച്ച ആ മാവില്ലേ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഒട്ടാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മൈദ കയ്യിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കുക. അതിൽ ബട്ടറിന്റെ പീസ് ഞാൻ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുത്ത കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനും മറന്നുപോയി. ഇടണം നിർബന്ധമല്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അതുമെല്ലാം കൂടി ഒന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്. ഇങ്ങനെ നല്ല ഒട്ടാണ്ട് അതിന്മേൽ ഇങ്ങോട്ട് ആ പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടിട്ടണം. അതുവരെ ഇങ്ങനെ ഒന്ന് മിക്സായി കൊടുക്കുക. പിന്നെ നമുക്ക് എത്ര വലിപ്പത്തിലാണോ ബന്ന് വേണ്ടത് അതിനനുസരിച്ചുള്ള ഉരുളകളാക്കാം. ഞാനൊരു മീഡിയം സൈസിലുള്ള ബോൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അധികം വലുതുമല്ല, എന്നാൽ തീരെ ചെറുതുമല്ല. അതുപോലെ ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുഴച്ച് കൊടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ എല്ലാ ബോൾസും നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ ഒരു 12ഓളം ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ഫില്ലിങ്സ് ഇതിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ഒന്ന് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കേണ്ട വെച്ചിട്ടാട്ടോ. ഒട്ടൂല, എന്നാലും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ പരത്തിയെടുക്കുക. നമ്മൾ ഈ കൊഴുക്കട്ടയൊക്കെ ചെയ്യൂലേ അതേപോലെ തന്നെ. പിന്നെ മാവ് നല്ല ലൂസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ശരി ഇങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ട് അതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാൻ പെട്ടെന്ന് പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് ആ കൊഴുക്കട്ട ചെയ്യുന്ന രീതി തന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക. ഇത് എനിക്കത് കറക്റ്റ് പറഞ്ഞു തരാനറിയില്ല, പിന്നെ ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ പരത്തി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു കുഴി പോലെ ആക്കിയിട്ട് ആ കുഴീൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ പുറത്തേക്കൊന്നും ആ ഒരു ഫില്ലിങ്സ് വരാത്ത രീതിയിൽ നല്ല പോലെ മൂടി കൊടുക്കുന്നത്. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒട്ടിക്കിട്ടും, അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല. ഒന്നിങ്ങനെ വെറുതെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോഴത്തേക്കും ഇങ്ങനെ ഹോൾസൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒട്ടി വരും. പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് രണ്ടെണ്ണം അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ശരിയായ രീതി. നമ്മളൊന്ന് നിറച്ച് വെച്ചതാണ്. പിന്നെ നമ്മളിതാ രണ്ടാമതൊന്ന് കാണിക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് ഒരു കുഴി പോലെ ആക്കിയിട്ട് ഫില്ലിങ്സ് അതിലേക്ക് നിറയ്ക്കുക. ഈസിയാണ് ചെയ്തെടുക്കാൻ, പറയാൻ കുറച്ച് ബുദ്ധിമുട്ട് എന്നുള്ളൂ, പക്ഷേ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു ലൂസിൽ മാവ് വേണമെന്നുള്ളൂ. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ പുറത്തേക്കൊന്നും ചാടൂല. നമ്മളെ എന്താ പറയുക, ഫില്ലിങ്സ് പുറത്തേക്കൊന്നും ചാടൂല. പിന്നെ ഈ മധുരത്തിൻ്റെ പകരം എരിവ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ചില്ലിയില്ലേ, ചില്ലീൻ്റെ മസാലയൊക്കെ ആക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ബണ്ണിന്. എന്നിട്ടിതാ മൊമോസ് എന്ന് പറയുന്നതെന്ന് തോന്നുന്നു, അതൊക്കെ ചെയ്തെടുക്കുന്ന പോലെയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ടിതാ ഒന്ന് ഇങ്ങനെ ബോൾസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ബാക്കിയൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതൊരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് മാത്രം നമുക്ക് ഫ്രൈ ചെയ്യാം, എന്നാലാണ് കറക്റ്റ് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതാ ഇതങ്ങോട്ട് മാറ്റി വെക്കാം ഒരു 10 മിനിറ്റിന് ശേഷം കേട്ടോ. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ചൂടായാൽ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാട്ടോ ഇത് നല്ലത്. എന്നിട്ട് ഇതാ നമ്മൾ നല്ല അങ്ങോട്ട് എണ്ണ ഇങ്ങനെ ചൂടാവാൻ നിൽക്കുന്നില്ല, ഒരു ചെറുതായിട്ടൊന്ന് ചൂട് വരുമ്പോൾ നമുക്ക് ഈ ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കില്ലേ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചൂട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ചൂടാവാൻ നിൽക്കണ്ട. എന്നാൽ പിന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ അങ്ങനെ വെച്ചിട്ട് ഒരു ഭാഗം അങ്ങനെ ആയാൽ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. പിന്നെയും നമ്മളെന്ത് ചെയ്യുക, ആ ഇങ്ങനെ പുറം ഭാഗം നമുക്ക് സെറ്റാവുന്ന കാണാൻ പറ്റും. ഒരു കളറൊക്കെ ഒന്ന് മാറി കഴിയുന്നവരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കോരിയെടുക്കാം. പിന്നല്ലേ നമ്മൾ ഫ്ലെയിം കൂട്ടാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിയാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ളൊന്നും വേവാണ്ടായി പോകും. അടുത്ത ട്രിപ്പ് നമ്മൾ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ ഒരു നമ്മൾ നല്ല പൊരിച്ച് കഴിയുമ്പോൾ എണ്ണ പിന്നെ ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കുക. ഇത് തീരെ എണ്ണ കുടിക്കൂല കേട്ടോ. അപ്പോൾ ആ പേടി വേണ്ട, എണ്ണ നല്ലോണം കുടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഈസി അല്ലേ? അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്ക്. മധുരമൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇതിനുള്ളിൽ ടൂട്ടി ഫ്രൂട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.